ചണ്ഡിഗഡിൽ ഈ സൈറൺ കേട്ടു എന്നുള്ള വാർത്ത വരുമ്പോൾ വിനീത വിജി ചണ്ഡിഗഡിൽ നിന്ന് ചേരുകയാണ്. വിനീത, ചണ്ഡിഗഡിൽ എന്താണ് സാഹചര്യം? നേരത്തെ വിനീത പറയുന്നുണ്ടായിരുന്നു അവിടെ സാധാരണ ജീവിതമാണ്, ജനങ്ങളൊക്കെ ഓഫീസിൽ പോയി തുടങ്ങി, എല്ലാ കാര്യങ്ങളും മിഷനറികളൊക്കെ കാര്യമായി പ്രവർത്തിക്കുന്നു. എന്നാൽ എന്തെങ്കിലും മാറ്റം അവിടെ ചണ്ഡിഗഡിൽ വന്നോ?
തീർച്ചയായും SKN, നമ്മൾ അത്തരത്തിലേക്ക് ഒരു റിപ്പോർട്ട് ചെയ്തു. അതിന് പിന്നാലെയാണ് ആ ചണ്ഡീഗഡ് മേഖലയിൽ ഒരു അപായ സൈറൺ മുഴങ്ങിയിരിക്കുന്നത്. അത് ഈ ചണ്ഡീഗഡിലെ എയർപോർട്ട് ഭാഗത്തേക്കാണ് ഈ സൈറൺ മുഴങ്ങിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആളുകൾ സുരക്ഷിതരായി വീടുകളിൽ തന്നെ ഇരിക്കണമെന്നും പുറത്തേക്ക് ഇറങ്ങരുതെന്നും ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതൊരു അലേർട്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു സൈറൺ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നൊക്കെയാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനജീവിതമൊക്കെ സാധാരണ നിലയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഈ അതിർത്തി മേഖലകൾ ഉള്ളതിനാൽ തന്നെ ഏത് നിമിഷവും ഒരു ആക്രമണം അതുണ്ടാകാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ കൂടി ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലേക്കൊരു അപായ സൈറൺ മുഴങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വ്യോമ മന്ത്രാലയത്തിൽ നിന്നൊക്കെ അത്തരത്തിലേക്കുള്ള ചില നിർദ്ദേശങ്ങൾ ലഭിച്ചതായിട്ടൊക്കെ ചില റിപ്പോർട്ടുകൾ കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഈ മേഖല എന്ന് പറയുന്നത് ഈ ഫിറോസ്പൂർ എന്ന് പറയുന്ന മേഖലയിലാണ്. എയർപോർട്ട് ഭാഗത്തേക്ക് പോകുന്ന ഫിറോസ്പൂർ എന്ന് പറയുന്ന മേഖലയിലാണ് ഇങ്ങനൊരു അപാര സൈറൺ മുഴങ്ങിയതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചണ്ഡീഗഡിലെ ലുധിയാന മേഖലയിലേക്കൊക്കെ പോകുന്ന ഒരു ഭാഗത്തേക്കാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് 3 മണിക്കൂർ യാത്രയുണ്ട് ഈ ഫിറോസ്പൂർ എന്ന് പറയുന്ന ഭാഗത്തേക്ക്. അവിടെയാണ് ഈ അപായ സൈറൺ മുഴങ്ങിയതായിട്ടുള്ള ഒരു വിവരം നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇത് ആളുകൾക്കൊരു അലേർട്ട് എന്ന രീതിയിൽ നൽകുന്നതാണെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതാണെങ്കിലും കൃത്യമായിട്ടുള്ള നിർദ്ദേശം, ഒപ്പം തന്നെ കൃത്യമായിട്ടുള്ള ജാഗ്രതയൊക്കെ തന്നെ ഇതിനോടകം സംസ്ഥാനം പാലിക്കുന്നുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കടക്കം, അത് ഈ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന 6 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കടക്കം പൂർണ്ണമായും 3 ദിവസത്തേക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ സർക്കാർ സർവീസുകളിലും പോലീസുകാരിലുമൊക്കെ പ്രവർത്തിക്കുന്ന മേഖലകളിലൊക്കെ അത്തരത്തിലേക്കുള്ള സുരക്ഷാ മേഖലകൾ, ആശുപത്രിയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ അവധികളൊക്കെ തന്നെ റദ്ദാക്കിയിരിക്കുകയാണ്. അവർ എത്രയും വേഗം ജോലികളിൽ പ്രവേശിക്കണമെന്നൊരു നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. അത് നിലവിലെ സ്ഥിതിഗതികൾ പരിഗണിച്ചുകൊണ്ടാണ് അത്തരത്തിലേക്കൊരു തീരുമാനത്തിലേക്ക് ഒരു അറിയിപ്പ് നൽകുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയും ഈ പത്താൻകോട്ടിലും അമൃത്സറിലും ഗുരുദാസ്പൂരിലുമൊക്കെ ഡ്രോൺ ആക്രമണത്തിനുള്ള ഒരു സാധ്യത തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഡ്രോണുകൾ രാത്രിയോടുകൂടി സൈന്യം തകർത്തു എന്നുള്ള വിവരവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അമൃത്സറിലടക്കം വലിയ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അമൃത്സറിലെ എയർപോർട്ടും അടച്ചിരിക്കുകയാണ്. ചണ്ഡീഗഡിലെ എയർപോർട്ടും അടച്ചതായ ഒരു വിവരം കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. SK.
Thank you Vineetha Viji for update.